ക്രൈസ്തവ സഭകളുടെ പ്രതിഷേധത്തിൽ ഭീകരവാദ ശക്തികൾ നുഴഞ്ഞുകയറിയെന്ന് ബി ജെ പി. കേസിന്റെ മെറിറ്റിലല്ല, കന്യാസ്ത്രീകളുടെ ജാമ്യത്തിന് വേണ്ടിയാണ് ബി ജെ പി പ്രവർത്തിച്ചതെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി S Suresh പറഞ്ഞു. തിരുവസ്ത്രം കൊത്തിക്കീറാൻ നിൽക്കുന്ന കഴുകന്മാരാണ് കോൺഗ്രസും സി പി എമ്മുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജും പറഞ്ഞു.
ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ ജാമ്യത്തിനു പിന്നാലെ ബി ജെ പിക്കെതിരെ വ്യാജ പ്രചരണമാണ് സംസ്ഥാനത്ത് ഭരണ പ്രതിപക്ഷ മുന്നണികൾ നടത്തുന്നതെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി S Suresh പറഞ്ഞു. കേസിന്റെ മെരിറ്റിലല്ല, കന്യാസ്ത്രീകളുടെ ജാമ്യത്തിനു വേണ്ടിയാണ് ബി ജെ പി പ്രവർത്തിച്ചതെന്നും S Suresh കൂട്ടിച്ചേർത്തു.
ഇവിടെ ബി ജെ പിയുടെ ഈ പരിശ്രമം മുന്നോട്ട് പോകുമ്പോഴും ഞങ്ങൾക്ക് ആരും പ്രശംസകളല്ല ചൊരിഞ്ഞത്. ഞങ്ങളെ ആക്രമിക്കാനാണ് എല്ലാവരും ശ്രമിച്ചത്. ഈ ആക്രമത്തെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് സ്ഥായിയായിട്ട് ഞങ്ങൾ ഈ സമൂഹത്തിനോട്, ക്രിസ്ത്യൻ സമൂഹത്തിനോട് പറഞ്ഞ ആ വാക്ക് പാലിക്കാൻ വേണ്ടി പരിശ്രമിച്ചത്. ഞങ്ങൾ കേസിൻ്റെ മെറിറ്റിലേക്കൊന്നും ബി ജെ പി ഇടപെടൽ നടത്തിയിട്ടില്ല. കോടതിയിലിരിക്കുന്ന വിഷയത്തിൽ ബി ജെ പി ഇടപെടൽ നടത്തിയിട്ടില്ല. എല്ലാവർക്കും ജാമ്യം കിട്ടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ക്രൈസ്തവ സഭകളുടെ പ്രതിഷേധത്തിൽ തീവ്രവാദ ശക്തികൾ നുഴഞ്ഞുകയറിയെന്നും ഇടതുപക്ഷ എം പിമാരുടെ ക്രൈസ്തവ സ്നേഹം കാണുമ്പോൾ രോമാഞ്ചമുണ്ടാകുന്നുവെന്നും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജും പറഞ്ഞു.
ആ വിഷയത്തിൽ അവർ സമരരംഗത്തിറങ്ങിയപ്പോ ആ സമരത്തെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ബി ജെ പിക്കെതിരെ ഒരു ആയുധമാക്കാൻ എസ് ഡി പി ഐ അവിടെ കൃത്യമായി ഇടപെട്ടു. എസ് ഡി പി ഐ ഒളിഞ്ഞും തെളിഞ്ഞും ഈ സമരത്തിനുള്ളിൽ പങ്കാളികളായി നുഴഞ്ഞു കയറി. ഇത് ഗൗരവത്തോട് കാണാതിരിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ഒന്നുകൂടെ നോട്ട് ചെയ്തോളൂ. കണ്ണൂര്, തലശ്ശേരി, കോഴിക്കോട്, കോട്ടയം, അങ്കമാലി, തിരുവല്ല, പത്തനംതിട്ട, മാനന്തവാടി, എറണാകുളം, ഇത്രയും സ്ഥലങ്ങളിൽ എസ് ഡി പി ഐ ഈ സമരങ്ങളിൽ നുഴഞ്ഞു കയറി.
കണ്ണൂർ, തലശ്ശേരി, കോഴിക്കോട്, കോട്ടയം, അങ്കമാലി, തിരുവല്ല, പത്തനംതിട്ട, മാനന്തവാടി, എറണാകുളം എന്നീ സ്ഥലങ്ങളിലെ സമരങ്ങളിലാണ് എസ് ഡി പി ഐ നുഴഞ്ഞുകയറിയതെന്നും ഷോൺ ജോർജ് ആരോപിച്ചു. ജനം, തിരുവനന്തപുരം.